നമസ്കാരം. സംസ്ഥാന സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയത്തെ പ്രകീർത്തിച്ചുള്ള ലേഖന വിവാദത്തിനിടെ shashi tharoorിനെ പരിപാടിയിലേക്ക് ക്ഷണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഡിവൈഎഫ്ഐയും. മാർച്ച് ആദ്യം തിരുവനന്തപുരത്ത് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്ന യൂത്ത് സ്റ്റാർട്ടപ്പ് ഫെസ്റ്റിവലിലേക്കാണ് നേതാക്കൾ തരൂരിനെ ഡൽഹിയിലെത്തി ക്ഷണിച്ചത്. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റായ എ റഹീം MP, സംസ്ഥാന സെക്രട്ടറി VK Sanoj, കേന്ദ്ര കമ്മിറ്റി അംഗം M Shajir എന്നിവരാണ് തരൂരിനെ ക്ഷണിക്കാനെത്തിയത്. എന്നാൽ ആ ദിവസങ്ങളിൽ മറ്റു പരിപാടികൾ ഉള്ളതിനാൽ പങ്കെടുക്കാൻ സാധിക്കില്ലെന്നും ഡിവൈഎഫ്ഐയുടെ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളെന്നും അറിയിക്കുകയായിരുന്നു tharoor നേതാക്കളെ. തരൂരിനൊപ്പമുള്ള ചിത്രം ഡിവൈഎഫ്ഐ നേതാക്കൾ പങ്കുവച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിനെ പ്രകീർത്തിച്ചതുമായി ബന്ധപ്പെട്ട് UDF നേതൃത്വം തരൂരുമായി ഇടഞ്ഞു നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ഡിവൈഎഫ്ഐയുടെ ക്ഷണമെന്നത് ശ്രദ്ധേയമാണ്. സംസ്ഥാന സർക്കാരിനെ പുകഴ്ത്തി കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ തരൂരിനെ കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി ചർച്ചയ്ക്കായി വിളിപ്പിച്ചിരുന്നു. നിലപാടിന് അണുവിട മാറ്റമില്ലെന്ന് shashi tharoor വ്യക്തമാക്കിയതിനെ തുടർന്നായിരുന്നു കൂടിക്കാഴ്ച. എന്നാൽ ചർച്ചയുടെ വിശദാംശങ്ങൾ ഹൈക്കമാൻഡും തരൂരും പുറത്തുവിട്ടിട്ടില്ല. തുടങ്ങിവെച്ച വിവാദം രാഹുലുമായുള്ള കൂടിക്കാഴ്ചയോടെ അവസാനിപ്പിക്കാനാണ് ഹൈക്കമാൻഡും shashi tharoorും ആഗ്രഹിക്കുന്നതെന്ന് തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഇരു കൂട്ടരുടെയും പ്രതികരണം. 3 വർഷത്തിനു ശേഷം ഇതാദ്യമായിട്ടാണ് shashi tharoorും രാഹുൽ ഗാന്ധിയും തമ്മിൽ ഒറ്റയ്ക്കുള്ള ഒരു കൂടിക്കാഴ്ച നടക്കുന്നത്. കേരളത്തിലെ പിണറായി സർക്കാർ വ്യവസായ രംഗത്ത് കൈവരിച്ച നേട്ടത്തെക്കുറിച്ചുള്ള ലേഖനം വിവാദമായതിനു പിന്നാലെ shashi tharoor MP-യുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് കൂടിക്കാഴ്ച നടത്തി. സോണിയാഗാന്ധിയുടെ 10-ാം നമ്പർ ജൻപഥ് വസതിയിൽ വെച്ചായിരുന്നു ഈ കൂടിക്കാഴ്ച നടന്നത്. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, KC Venugopal എന്നിവരും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുലിനൊപ്പം shashi tharoor Congress അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി കണ്ടു. ഇതിന് പിന്നാലെ തന്നെ മാധ്യമങ്ങളെ കാണാൻ നിൽക്കാതെ പിൻവശത്തെ ഗേറ്റ് വഴി tharoor മടങ്ങുകയായിരുന്നു ചെയ്തത്. പരാമർശങ്ങളിൽ തെറ്റായ ഉദ്ദേശമില്ലായിരുന്നുവെന്നും അതുപോലെ തന്നെ tharoor ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. കേരള സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ടുള്ള തരൂരിന്റെ ലേഖനം കോൺഗ്രസിൽ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൈക്കമാൻഡ് തരൂരിനെ ചർച്ചയ്ക്ക് വിളിപ്പിച്ചത്. shashi tharoorിന്റെ നിലപാടിനെതിരെ അതൃപ്തി സംസ്ഥാന കോൺഗ്രസ് തന്നെ നേതൃത്വം ഒന്നടങ്കം ഹൈക്കമാൻഡിനെ അറിയിച്ചിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനത്തെ പ്രകീർത്തിച്ചും പിണറായി സർക്കാരിന്റെ വ്യവസായ നയത്തെ പ്രശംസിച്ചും നടത്തിയ പ്രതികരണങ്ങൾ വിവാദമായിട്ടും നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു shashi tharoor. US president Donald ട്രംപുമായുള്ള മോദിയുടെ കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് tharoor നടത്തിയ പ്രസ്താവന പാർട്ടി നിലപാടല്ലെന്ന് AICC general secretary Pawan Rekha വെളിപ്പെടുത്തി. എന്നാൽ മറ്റു നേതാക്കളെയും അതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. അന്താരാഷ്ട്ര വിഷയങ്ങളിൽ തരൂരിന്റെ വിശാല നിലപാടുകൾ മുൻപും കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. വിവാദങ്ങൾക്കിടെ dr shashi tharoor MP ഇന്ന് ഡൽഹിയിൽ നിന്ന് കേരളത്തിൽ മടങ്ങിയെത്തും. ഇന്നലെ രാഹുൽ ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ എന്നിവരുമായി tharoor കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംസ്ഥാനത്തെ പാർട്ടി നിലപാടിനൊപ്പം നിൽക്കാമെന്ന് shashi tharoor നേതാക്കൾ നിർദ്ദേശം നൽകി. തന്നെ സംസ്ഥാനത്തെ നേതാക്കൾ വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്ന പരാതി shashi tharoorും ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട്.